ഇത് സംഭവിക്കണ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ഇതിലൂടെ പാസ് ചെയ്തതാണ്. ഓ, ഇവിടെ വന്ന് കാണുമ്പോഴാട്ടോ അതിൻ്റെ ഭീകരത മനസ്സിലാവണത്. പിസാഗോപുരം മാതിരി ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് കൂരിയാട് പാലത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ അപകടം നടന്നിട്ടിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിൽ പണിയൊന്നും തുടങ്ങിയിട്ടില്ല, റീ വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓ, ഇവിടെ വന്ന് കാണുമ്പോഴാട്ടോ അതിൻ്റെ ഭീകരത മനസ്സിലാവണത്. ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാവുന്നുണ്ട്. പിസാഗോപുരം മാതിരി ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓ, എന്താ ഇപ്പം ഇതിൻ്റെ ഹൈറ്റ്? ഇത് ചിലപ്പോൾ ഒന്നൊരു ശക്തമായിട്ടൊരു മഴയും കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിങ്ങനെ കാണാൻ കഴിയൂല. വലിയ അപകടത്തിൽ നിന്ന് കഴിച്ചില്ലായതാട്ടാ. ഇതാ വൈകുന്നേര സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നല്ല ട്രാഫിക് ഉണ്ടാകുന്നതാണ്. ഇവിടെയൊക്കെ വണ്ടികൾ രണ്ട് ലൈനായിട്ട് വണ്ടികൾ ഉണ്ടാകുന്ന സ്ഥലമാണ് ഇതൊക്കെ. ആ ലോക്ക് കട്ടൊക്കെ അതാ നിരന്ന് കിടക്കണത്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ വയ്യട്ടാ, നമ്മളിങ്ങനെ മുന്നിലേക്ക് അങ്ങോട്ട് ആഞ്ഞു പോവാ. കാരണം അത്രയും ചെരിവുണ്ട് ഇവിടെ. സംഭവം ഈ ഏരിയ അങ്ങോട്ട് താഴ്ന്നതാണ്. ഈ സർവീസ് റോഡിൻ്റെ ഈ ഏരിയ അങ്ങോട്ട് താഴ്ന്നപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അടിയിലുള്ള മണ്ണൊക്കെ ഇവിടെ അങ്ങോട്ട് തള്ളിയാ തോന്നുന്നു പാടത്തേക്ക്. നമ്മൾ പാലത്തിൻ്റെ അവിടെ എന്താ അവസ്ഥ നോക്കാം. ഈ ഏരിയയിലൊക്കെ ഇത് സംഭവിക്കണ ഏകദേശം ഒരാഴ്ച മുമ്പ് ഈ ഏരിയയിൽ ചെറിയ വിള്ളൽ വന്നാണ്. ഇതാ ഈ കാണുന്ന ഈ അരിയിലും അരുകിലും ഇങ്ങനെ വിള്ളൽ വന്നതാണ്. ഞാൻ ഏകദേശം രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിലൂടെ പാസ് ചെയ്യണതാണ്. അപ്പോൾ അവരിവിടെ ഈ ആ വിള്ളൽ വന്ന അടിയിൽ ഇങ്ങനെ ഒരു വെള്ള ഒരു പുട്ടി മാറ്റൊരു സാധനം ഇങ്ങനെ ഇട്ട് ഫില്ല് ചെയ്യണ കണ്ടിരുന്നു. അവിടെയൊക്കെ അതിൻ്റെ അടയാളമാണ് ഈ ലൈന്. അവിടെയൊക്കെ വിള്ളലുണ്ട്, വിള്ളൽ ഇതുവരെ ഉണ്ട്. അപ്പം അവിടെയാണ് പാലം വരുന്നത്. ഈ ഭാഗത്ത് കാണുമ്പോൾ അങ്ങനെ പ്രശ്നം തോന്നണില്ല. ആ അവിടെ ഇങ്ങനെ മുകൾ ഭാഗത്ത് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അത് ഇങ്ങനെ തന്നെ ആണോന്നറിയില്ല, മുമ്പും ഇതുകൊണ്ട് സംഭവിച്ചോന്നറിയില്ല. എന്തായാലും മിക്കവാറും ഈ പാലൊക്കെ എടുത്ത് പാലത്തിന് കുഴപ്പമൊന്നുമില്ല തോന്നണം. ഇതാണ് പാലം. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. വൈകുന്നേരമൊക്കെയാണ് സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഏരിയയിലൊക്കെ പറഞ്ഞാൽ ഒരുപാട് വണ്ടികളുണ്ടാണ് ഏരിയ. ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് മറിഞ്ഞിട്ടുമില്ല, അത് അങ്ങോട്ടാണ് ചെരിഞ്ഞിരിക്കണത്. അതുകൊണ്ടൊക്കെ കുറേ അപകടത്തിൽ നിന്ന് വലിയ അപകടത്തിൽ നിന്ന് കഴിച്ചില്ലായി. ആളപായല്ലേ അത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭയം ഉള്ളിലേക്ക് ഫീൽ ചെയ്യാറുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ ഇനി മൊത്തം മാന്തി എടുത്ത് അടിയിൽ നിന്ന് ഫൗണ്ടേഷനിൽ രണ്ടാമത് വർക്ക് തുടങ്ങണം. എത്ര നഷ്ടമാണ് ഇപ്പോൾ ഇതിൻ്റെ കമ്പനിക്ക്. ഇനി ഇത് അടുത്ത കാലത്തൊന്നും ഇത് റെഡി ആവില്ല.
എന്തായാലും അഞ്ചാറ് മാസത്തിൻ്റെ മേലെടുക്കും. ഗതാഗതം ചെമ്മാട് തിരൂരങ്ങാടി വഴി Kolappurathu അങ്ങനെയാണ് തോന്നുന്നത് ഇപ്പോൾ വണ്ടികൾ വിടുന്നത്. അതൊന്നും ഒരുപാട് കാലമൊന്നും അങ്ങനെ കഴിയൂല. എൻ എച്ച് ആയതുകൊണ്ട് അവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇനി എന്തെങ്കിലും പരിഹാരം കാണേണ്ടി വരും. അതിപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗം ആ ഇവിടെ എന്താ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താ രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളുകളൊക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് അവരോട്. ഈ സംസാരമൊക്കെ ഒരാഴ്ച മുമ്പ് നടന്നതാണ്. ഇവിടെ ആ താഴെ ഞാൻ പറഞ്ഞില്ല, താഴെ വിള്ളൽ കണ്ടപ്പോൾ തന്നെ അവരെ കുട്ടിയിട്ടടക്കണ സംഭവം കണ്ടപ്പോൾ തന്നെ ഇവിടെയുള്ള ആളുകളും ജന നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ പറഞ്ഞതാണ് ഇതുകൊണ്ട് കാര്യമില്ല, അപകടം ഉണ്ടാവും എന്നുള്ളത്. അവർ പറഞ്ഞത് കുഴപ്പമില്ല, അവരൊരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ടീമാണ്. അപ്പോൾ അവർ ആ കോൺഫറൻസിൽ പറഞ്ഞതാണ് പ്രശ്നം ഉണ്ടാവില്ല എന്ന്. പക്ഷെ വിള്ളലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. രണ്ടു മൂന്ന് ദിവസം നല്ല പേ നല്ല ശക്തമായിട്ട് മഴ ആയിരുന്നല്ല, മഴ കൊണ്ട് പെയ്ത് ഈ മണ്ണിൽ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ട് താങ്ങിയിട്ടുണ്ടാവില്ല. വെള്ളത്തിന് പിടിച്ചു നിർത്തുന്നതിനൊരു പരിധിയില്ലേ. പിന്നെ പാടം ചതുപ്പ് നിലല്ലേ, പാടല്ലേ, പാടം ഏരിയ ആയതുകൊണ്ട് വെള്ളം താഴത്തേക്ക് ഇറങ്ങി പോവില്ല, പാടത്ത് വെള്ളം താവില്ലല്ലോ. ഈ ഹൈറ്റ് ഉണ്ടായിരുന്ന ഇതാണ്, അത്രയും ഒരു രണ്ട് നിലൻ്റെ താഴത്തേക്ക് കൊണ്ട് പോകുന്നുണ്ട്. അപ്പം മണ്ണ് എവിടെ പോയി? ഇത്രയും ഏരിയയിലെ മണ്ണ് ഇപ്പോൾ എവിടെയൊക്കെ പോയി? ഇനി ഇന്നും നാളെയും കൂടി നല്ല ശക്തമായിട്ട് മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡും കൂടി അങ്ങോട്ട് പോകും. ആ കോലത്തിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് സംഭവിക്കണ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ഇതിലൂടെ പാസ് ചെയ്തതാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥ. ഇനി ഇങ്ങനെ എവിടെയും സംഭവിക്കാതിരിക്കട്ടെ.
അതിന് വില ഇല്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ ശക്തമായിട്ട് ഓരോ ആൾക്കാരുടെ ജീവന്റെ വില കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വെയിലുണ്ടോ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇവിടെ പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നില്ല. എത്ര പോലീസ് വന്നാലും ഞങ്ങളത് തീർത്തു.
ഇവിടുത്തെ നാട്ടുകാരാണ്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഈ സംഭവം നടന്ന അന്ന് തന്നെ രാത്രി കേനാസിൻ്റെ ആളുകൾ വന്നിട്ട് അവിടെയുള്ള പഴയ മുമ്പുണ്ടായിരുന്ന ആ വിള്ളലുകൾ, ആ ഭാഗത്തൊക്കെയുള്ള അങ്ങോട്ടൊക്കെയുള്ള വിള്ളലുകൾ മൊത്തം അടച്ചു എന്ന് പറഞ്ഞത്. അതായത് ആദ്യം ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്, അതായത് ഇതിനു മുമ്പ് ഇങ്ങനെ ചെറിയ വിള്ളലുകൾ കണ്ടിട്ടില്ല എന്നുള്ള അത് അറിയിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർ പറയണത് മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ വിള്ളൽ തുടങ്ങിയിരിക്കണ്, അവർ സൂചിപ്പിച്ചതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നിട്ട് ഓരോരോ വർക്ക് ഇങ്ങനെ ചെയ്യണം ഇവിടെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജെ സി ബി ഒക്കെ വന്നിട്ടുള്ളത്. അപ്പം നാട്ടുകാർ തടഞ്ഞു വെച്ചാണ് വർക്ക്. കാരണം അവർ ഇതന്നെ ഇതിന്മേൽ കൂടി തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനുള്ള പരിപാടിയാണ് തോന്നണേ. അതിപ്പോൾ എന്തായാലും ഇവിടെ നടക്കൂലല്ലോ. ഇപ്പോൾ ഇവിടെ വന്ന് കാണുന്നവർക്കറിയാം, നേരിട്ട് വന്ന് കാണുന്നവർക്കറിയാം ഇത് ഇനി തട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടി ഇവിടെ നടക്കൂല എന്നുള്ളത്. മൊത്തം എടുത്തിട്ട് ഫൗണ്ടേഷന് റീസ്റ്റാർട്ട് ചെയ്യണം ഇത് വർക്ക്, അല്ലാതെ അത് നിൽക്കൂല. കാരണം ഇത് കണ്ടാലേ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുള്ളൂ.
നാട്ടുകാർ പ്രതിഷേധിക്കുന്നതിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവർ റോഡുണ്ടാക്കിയാണ്ട് പോയിട്ട് ഈ റോട്ടിലൂടെ പോണ ജനങ്ങളല്ല ഇപ്പം ഇതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടത്. ഇപ്പം അവർ പറഞ്ഞ പോലെ തന്നെ ഇത് സംഭവം ഇതിലാർക്കും പരിക്കില്ല, മരണമൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ എത്ര കണ്ട് ഗൗരവത്തിൽ ആരും എടുക്കണില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞത്. സംഭവം ശരി തന്നെയാണ്. ഇതൊരു നിസ്സാരവൽക്കരിച്ച് ഇത് കണ്ട് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാന്നുള്ളൊരു ഇതിലാണ് ഇവർ. കാരണം മരണമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, വൻ ദുരന്തമാണ് ഒഴിവായത്. ഏതായാലും ഇതൊക്കെ റീവർക്ക് ചെയ്ത് നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വീണ്ടും വരട്ടെ എത്രയും പെട്ടെന്ന്. ഇതാണിപ്പോൾ ലോങ് എന്നുള്ള വ്യൂ.